ചോരയുടെ വില, ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ചിദംബര സ്മരണയിൽ നിന്നും. തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ ശ്രീകുമാർ തിയേറ്ററിനടുത്ത് പണ്ടൊരു ബ്രാഹ്മണാൾ ഹോട്ടൽ ഉണ്ടായിരുന്നു. മുഴുപ്പട്ടിണിയുടെ മൂന്നാം നാൾ രണ്ടും കൽപ്പിച്ച് ഞാൻ ആ ഹോട്ടലിലേക്ക് കയറി. രാവിലെ 10 മണി കഴിഞ്ഞു കാണും. വലിയ തിരക്കില്ല. ഒരു മസാല ദോശ, ക്ഷീണിച്ച ശബ്ദത്തിൽ ഞാൻ പറഞ്ഞു. വിശപ്പൊന്നടങ്ങിയപ്പോൾ കൈയും കാലും തളർന്നു. ആകെ ഒരു മാന്ദ്യം. തണുത്ത വെള്ളം കൊണ്ട് വീണ്ടും വീണ്ടും മുഖം കഴുകി. പെട്ടെന്ന് ഉള്ളിൽ ഒരു വിറ പാഞ്ഞു. ഒറ്റ പൈസ കയ്യിലില്ല. കൗണ്ടറിൽ പണമെണ്ണുന്ന തടിയൻ പട്ടരുടെ മുമ്പിൽ ഞാൻ കൈകൂപ്പി. മന്നിക്കണം സ്വാമി, കാശില്ല. പട്ടർ എണ്ണം നിർത്തി കണ്ണുകൊണ്ട് എന്നെ ഒന്നളന്നു. ചെരുപ്പില്ലാത്ത ചെളി പിടിച്ച കാലുകൾ, മുഷിഞ്ഞ ഷർട്ടും മുണ്ടും, എല്ലിൻ കൂടായ ശരീരം, പട്ടിണി കൊണ്ട് പരവശമായ മുഖം, വളർന്ന് കാടുപിടിച്ച മുടി. എൻ്റെ ഗതികേട് സ്വാമിക്ക് ബോധിച്ചു എന്ന് തോന്നി. പേരെന്നാ? ബാലൻ. ഊറ്? പറവൂര്, വടക്ക. അനാഥനാക്കും അല്ലവാ? സഹതാപത്തോടെ സ്വാമി ചോദിച്ചു. ആമ, ഞാൻ സങ്കടം ഭാവിച്ച് തലയാട്ടി. ഠേ! ഓർക്കാപ്പുറത്ത് എൻ്റെ ചെകിടത്ത് സ്വാമി കൈ വീശി അടിച്ചു. മണ്ട മരവിച്ചു പോയി. എന്നെ നനച്ചേണ്ട തിരുട്ടുപ്പയലെ. സ്വാമി കാലഭൈരവനായി. കിടുകിട വിറച്ച് കൈകൂപ്പി ഞാൻ നിന്നു. എൻ്റെ അടിയുടുപ്പ് നനഞ്ഞു. മുരുഹാ! അകത്തേക്ക് നോക്കി സ്വാമി അലറി. എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. ഒരു കറുത്ത തമിഴൻ പ്രത്യക്ഷപ്പെട്ടു. വാടായെങ്കെ. അയാൾ എൻ്റെ കയ്യിൽ ബലമായി പിടിച്ചു. ഞാൻ കുനിഞ്ഞ ശിരസോടെ അയാളുടെ കൂടെ അകത്തേക്ക് പോയി. പുക നിറഞ്ഞ അടുക്കളയുടെ കരിപിടിച്ച മൂലയിൽ അഴുക്ക് നിലത്ത് ഞാൻ കുത്തിയിരുന്നു. മുരുകൻ അരച്ചാക്ക് സവാള എൻ്റെ മുന്നിൽ ചൊരിഞ്ഞു. കത്തിയും തന്നു. തൊലിക്കടാതായോളി. അയാൾ അമറി. കൂടെ എൻ്റെ തലയ്ക്ക് ആഞ്ഞൊരു കിഴുക്കും. ഞാൻ ജനിച്ച ദിവസവും ഒരു ആൺ ഉത്പാദിപ്പിച്ചു എന്ന് പറഞ്ഞ രാത്രിയും നശിച്ചു പോകട്ടെ.
ആ നാൾ ഇരുണ്ടു പോകട്ടെ. ബൈബിളിലെ ഇയ്യോബിൻ്റെ വാക്കുകൾ എൻ്റേതായി. എനിക്ക് ഞരക്കം ഉണ്ടായി. മുഴുവൻ സവാളയും അരിഞ്ഞു തീർന്നപ്പോഴേക്കും ഞാൻ അവശനായി. പുകയും ഉള്ളിനീരും കൊണ്ട് കണ്ണുകൾ കലങ്ങി വീർത്തു. ഇറങ്ങുമ്പോൾ സ്വാമി ഉപദേശിച്ചു, കാശില്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ പോ, ചോര വിറ്റാൽ കാശ് കിട്ടും. രക്തബാങ്കിൻ്റെ മുമ്പിലെ ബെഞ്ചിൽ ഊഴം കാത്തിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, ഒരു കുപ്പി ചോരയ്ക്ക് 16 രൂപ കിട്ടും എന്നാണ് അറ്റൻഡർ പറഞ്ഞത്. തിരുവനന്തപുരം ആലുവ തീവണ്ടിക്കൂലി 12 രൂപ. എങ്ങനെയും വീട്ടിലെത്താം. വീട്ടിലേക്കോ? ചൂലെടുത്താണ് ചെറിയമ്മ തല്ലിയത്. ഇറങ്ങടാ ഈ വീട്ടിൽ നിന്ന്, കുടുംബത്തിൻ്റെ പേരുകളയാൻ ജനിച്ച അസുരവിത്തെ. കണ്ട നക്സലൈറ്റുകൾക്കും കഴുത്തുവെട്ടികൾക്കും നിരങ്ങാനുള്ളതല്ല ചുള്ളിക്കാട്ടു കുടുംബം. പ്രീ ഡിഗ്രി പൂർത്തിയാക്കാതെ പഠനം ഉപേക്ഷിച്ച് കവിതാഭ്രാന്തും കലഹങ്ങളുമായി ജീവിതം ധൂർത്തടിക്കുകയായിരുന്നു അന്ന് ഞാൻ. എന്നെ കാണാൻ വീട്ടിൽ വരികയും ചിലപ്പോൾ രാത്രി തങ്ങുകയും ചെയ്യാറുള്ള സുഹൃത്തുക്കൾ നക്സലൈറ്റുകളാണെന്നും ഞാനും ഒരു നക്സലൈറ്റ് അനുഭാവിയാണെന്നും വീട്ടിലും നാട്ടിലും ഒറ്റുകൊടുത്തത് രഹസ്യ പോലീസ് വകുപ്പിൽ ജോലിയുള്ള അയൽക്കാരൻ തങ്കപ്പക്കുറുപ്പാണ്. അതോടെ എന്നെ ആരും അടുപ്പിക്കാതെയായി. പെറ്റ തള്ള പോലും എന്നെ വിശ്വസിക്കാതെയായി. എന്നെക്കുറിച്ചുള്ള കള്ളക്കഥകളും പരദൂഷണങ്ങളും വീട്ടിലും നാട്ടിലും പെരുകി. നിൽക്കക്കള്ളിയില്ലാതെ നാട് വിട്ടവനാണ് ഞാൻ. ചോര വിൽക്കണത് എവിടെയാ? ഒരു ചോദ്യം എന്നെ ഉണർത്തി. കള്ളിമുണ്ടും കാക്കിഷർട്ടും ധരിച്ച കറുത്തുമെലിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, കറുത്ത് കരുവാളിച്ച മുഖം. ദാ അവിടെ പറയണം, ഞാൻ നിർദ്ദേശിച്ചു. അല്പം കഴിഞ്ഞ് ആ ചെറുപ്പക്കാരൻ എൻ്റെ അടുത്തു വന്നിരുന്ന് ഒരു ബീഡിക്കുറ്റി കത്തിച്ചു. അയാൾ ആകെ അസ്വസ്ഥനായിരുന്നു. എന്തോ കടുത്ത മനോവിഷമം ഉള്ളതുപോലെ. ചോര വിൽക്കാൻ വന്നതാണോ? അയാൾ എന്നോട് ചോദിച്ചു. ഞാൻ തലയാട്ടി. എൻ്റെ അനിയത്തി ഇവിടെ കിടപ്പ, ജനറൽ വാർഡിൽ. പുറത്തൂന്ന് മരുന്ന് മേടിക്കണം, കാശിന് വേറെ വഴിയില്ല. അയാൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. ആരും അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. ഞാൻ എൻ്റെ സഹോദരിയെ ഓർത്തു. ചെറിയ കുട്ടി. പോരുമ്പോൾ അവളോട് ഒരു വാക്കു പറയാനോ ഒരു ഉമ്മ കൊടുക്കാനോ കഴിഞ്ഞില്ല. എൻ്റെ കൂടപ്പിറപ്പ്. ഉള്ളൊന്നു പിടഞ്ഞു. ഇനി അവളെ എന്ന് കാണും? കാണുമോ?
തനിക്കെന്താ അത്യാവശ്യം? ആ ചെറുപ്പക്കാരൻ വീണ്ടും എന്നോട് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടു. കൃഷ്ണൻകുട്ടിയുടെ വീട് അടൂരാണ്. കൂലിപ്പണി. അമ്മയും ഒരു സഹോദരിയും മാത്രമേയുള്ളൂ. അച്ഛൻ മരം വെട്ടുകാരനായിരുന്നു. തെങ്ങിൻതടി തലയിൽ വീണ് പണ്ടേ ചത്തുപോയി. പെങ്ങൾക്കിപ്പോൾ ഗുരുതരമായ എന്തോ രോഗം. നാട്ടിൽ കുറേ ചികിത്സിച്ചു. ഒടുവിൽ ഇങ്ങോട്ട് കൊണ്ടുപോന്നു. ജനറൽ വാർഡിലാണ്. അടുത്ത് അമ്മയുണ്ട്. കൂട്ടുകാരായ തൊഴിലാളികൾ പിരിച്ചു കൊടുത്ത കാശു തീർന്നു. പുറത്തുനിന്ന് ചില മരുന്നുകൾ വാങ്ങണം. വിൽക്കാൻ ചോരയല്ലാതെ മറ്റൊന്നും ബാക്കിയില്ല. ആ പെങ്ങൾക്കു വേണ്ടിയാണ് അയാൾ ജീവിക്കുന്നത്. അവൾക്ക് ശോഭ എന്ന പേരിട്ടതുപോലും കൃഷ്ണൻകുട്ടിയാണ്. അയാൾക്ക് ഒരച്ഛൻ്റെ ചുമതല കൂടിയുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കിടക്കകളിൽ കിടത്തിയാണ് കൃഷ്ണൻകുട്ടിയുടെയും എൻ്റെയും രക്തം എടുത്തത്. നഴ്സ് രണ്ട് കുപ്പികളും കൊണ്ടുപോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, ഒരേ നിറത്തിലുള്ള ചോര. ഞങ്ങൾ രണ്ടുപേരുടെയും ചോരയ്ക്ക് ഒരേ വിലയാണ് കിട്ടിയത്, 16 രൂപ വീതം. പുറത്തിറങ്ങിയപ്പോൾ കൃഷ്ണൻകുട്ടി ചോദിച്ചു, എൻ്റെ കൂടെ മരുന്നുകട വരെ ഒന്ന് വരാമോ? എനിക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ. ഈ ചീട്ടിൽ എഴുതിയിരിക്കുന്ന മരുന്ന് തന്നെയാണോ അവർ തരുന്നതെന്നറിയണം. മാറിപ്പോയാലോ? താനും വാ. പല മെഡിക്കൽ ഷോപ്പുകളിലും ഞങ്ങൾ കയറിയിറങ്ങി. ആ മരുന്നില്ല. ഒടുവിൽ ഒരു ഷോപ്പിൽ മരുന്നുണ്ടായിരുന്നു. പക്ഷേ വില 27 രൂപ. കൃഷ്ണൻകുട്ടിയുടെ കണ്ണു നിറഞ്ഞു. സ്വന്തം ചോര വിറ്റു കിട്ടിയ 16 രൂപ അയാളുടെ കയ്യിലിരുന്നു വിറച്ചു. ഒന്നൂടെ ചെന്നു ചോര കൊടുത്താലോ? അയാൾ നിഷ്കളങ്കമായിട്ട് ചോദിച്ചു. ഒരു ദിവസം ഒരു കുപ്പിയെ എടുക്കൂ, ഞാൻ പറഞ്ഞു. ഇനി എന്ത് ചെയ്യും? കൃഷ്ണൻകുട്ടിയുടെ തൊണ്ടയിടറി. ഞാൻ എൻ്റെ പെങ്ങളെ ഓർത്തു. ദൈവമേ, പെട്ടെന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ കാശു തരാം, മരുന്ന് മേടിക്ക്. അയ്യോ വേണ്ട, തനിക്ക് നാട്ടിൽ പോകണ്ടേ? കൃഷ്ണൻകുട്ടി മടിച്ചു. ഞാൻ നാളെ പൊയ്ക്കൊള്ളാം, താൻ മരുന്ന് മേടിക്ക്. ഞാൻ ശഠിച്ചു. മരുന്ന് വാങ്ങി ഇറങ്ങുമ്പോൾ കൃഷ്ണൻകുട്ടി ഒന്നു നിന്നു. തൊട്ടടുത്ത ചായക്കടയിലേക്ക് നോക്കി. അയാളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എൻ്റെ അമ്മ ഇന്നൊന്നും കഴിച്ചിട്ടില്ല. ബാക്കി കാശിൽ നിന്ന് 4 ദോശ ഞങ്ങൾ പൊതിഞ്ഞു വാങ്ങി. താൻ വേണമെങ്കിൽ ഒരു ചായ കുടിച്ചോ, ഞാൻ പറഞ്ഞു. ചോര നഷ്ടപ്പെട്ട ക്ഷീണം എനിക്കും അനുഭവപ്പെടാൻ തുടങ്ങിയിരുന്നു. വേണ്ട, എനിക്കൊന്നും ഇറങ്ങൂല, കൃഷ്ണൻകുട്ടി പറഞ്ഞു.
മരുന്ന് നഴ്സിനെ ഏൽപ്പിച്ച ശേഷം ഞാനും കൃഷ്ണൻകുട്ടിയും ജനറൽ വാർഡിലെ രോഗികൾക്കിടയിലൂടെ നീങ്ങി. കറുത്തുമെലിഞ്ഞ അവശയായ ആ ബാലിക കിടക്കയിൽ ഉറങ്ങുകയായിരുന്നു. പഴകി നരച്ച സ്കൂൾ യൂണിഫോമാണ് അവൾ ധരിച്ചിരുന്നത്. എന്നോ നീലനിറമുണ്ടായിരുന്ന പാതിപ്പാവാടയും പിന്നിത്തുടങ്ങിയ നിറം പോയ വെള്ള ബ്ലൗസും. തൊട്ടിലിൽ ഉറങ്ങുന്ന കൊച്ചനുജത്തിയെ നോക്കുന്ന കുട്ടിയെപ്പോലെ കൃഷ്ണൻകുട്ടി പെങ്ങളെ നോക്കി. അടുത്ത സ്റ്റൂളിൽ ഇരുന്ന പരീക്ഷീണനായ മധ്യവയസ്ക ഉത്കണ്ഠയോടെ മകനെ നോക്കി. മരുന്നുകൾ മേടിച്ചമ്മേ, കൃഷ്ണൻകുട്ടി ഉത്സാഹത്തോടെ പറഞ്ഞു. കാശെങ്ങനെ കിട്ടി മോനെ? അത്. കൃഷ്ണൻകുട്ടി പതറി. ചോര വിറ്റ രഹസ്യം അമ്മയറിയരുത്. കൃഷ്ണൻകുട്ടി എന്നെ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു. ദേ, അയാളോട് കടം മേടിച്ചു. പരിചയമുള്ള ആളാ. ആ അമ്മ നന്ദിയോടെ എന്നെ നോക്കി. അവർക്ക് മിണ്ടാൻ കഴിഞ്ഞില്ല. മെലിഞ്ഞ കൈകൾ കൂപ്പി. ഞാൻ വല്ലാതായി. അമ്മ ഇത് തിന്ന്. കൃഷ്ണൻകുട്ടി ദോശപ്പൊതി നീട്ടി. കറുത്തുമെലിഞ്ഞ അവശയായ ആ ബാലിക ഉറങ്ങുകയായിരുന്നു. അവൾ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ നെഞ്ചിലെ എല്ലിൻകൂട് ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടിരുന്നു. മെഡിക്കൽ കോളേജിൻ്റെ പടി വരെ കൃഷ്ണൻകുട്ടി എൻ്റെ കൂടെ വന്നു. സന്ധ്യയാവാറായി. ഒരു ചിരകാല സുഹൃത്തിനെ പിരിയുന്ന പോലെ എനിക്ക് തോന്നി. കൃഷ്ണൻകുട്ടിക്ക് വലിയ വിഷമം ഉണ്ടായിരുന്നു. കടം വീട്ടാൻ എനിക്ക് സാധിക്കൂല. ദൈവം തരും നിങ്ങൾക്ക്. കൃഷ്ണൻകുട്ടിയുടെ തൊണ്ടയിടറി. പോട്ടെ, ഞാൻ വിമ്മിട്ടത്തോടെ പറഞ്ഞു. പെട്ടെന്ന് കൃഷ്ണൻകുട്ടി എൻ്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് ചങ്കു പൊട്ടി ചോദിച്ചു, എൻ്റെ ശോഭ രക്ഷപ്പെടുവോ? എനിക്ക് അറിഞ്ഞുകൂടല്ലോ കൃഷ്ണൻകുട്ടി. ഞാൻ നിസ്സഹായനായി. നുണ പറയാൻ എനിക്ക് സാധിച്ചില്ല. തെരുവിലേക്കിറങ്ങുമ്പോൾ ഞാൻ സ്വയം ചോദിച്ചു, മനുഷ്യൻ്റെ ചോരയുടെ യഥാർത്ഥ വില എന്താണ്? മനുഷ്യൻ്റെ ചോരയുടെ യഥാർത്ഥ വില എന്താണ്?